Good morning. ഇപ്പോൾ ഇന്ന് സൺഡേ ആണ്. എനിക്ക് വെബ് സീരീസ് എല്ലാം കണ്ടപ്പോൾ 1 മണിയായി ഉറങ്ങിയപ്പോൾ. രാവിലെ 8:30ആയി. DayinmyLife ചെയ്യാമെന്ന് വിചാരിച്ചു. എന്റെ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ പറ്റിയില്ല. ഒരല്പസമയമായിട്ടുണ്ടാവും ഞാൻ എണീറ്റിട്ട്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനുള്ള മട്ടനും സാധനങ്ങളൊക്കെ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ ഒറ്റ മൈനെ കണ്ട പ്രശ്നമെന്നല്ലേ പറയുന്നേ, ഇത് രണ്ട് മൈനയാ. ഇത് മൈന തന്നെയല്ലേ? സൂം ചെയ്ത് ആ രണ്ട് മൈന ഇരിക്കുന്ന കാണിക്കാനായിട്ട് പോയപ്പോൾ ഒരു മൈന പറന്നുപോയി. ഇത് വെറുതെ ഇരിക്കുന്നേ, ഒറ്റപ്പെട്ടിരിക്കുന്നെന്ന് തോന്നുന്നു.
അങ്ങനെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റാഫിലിന്റെ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്യുവാണേ. സെറ്റാഫിലിന്റെ ഭയങ്കര ഫാനായിക്കൊണ്ടിരിക്കുവാണ് ഞാൻ. എല്ലാ പ്രോഡക്റ്റും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. ഇത് വെറ്റ് വൈപ്സ് ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്താൽ മതി, പക്ഷേ എനിക്ക് വെള്ളം കൊണ്ട് കഴുകിയാലേ ഒരു തൃപ്തി കിട്ടുള്ളൂ.
ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഒന്ന് സ്കിൻ കെയർ ചെയ്യണം. ഇതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ്.
ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ സ്കിൻ കെയറിൽ ഫോക്കസ് ചെയ്തേക്കുവാണ്. ഒരാഴ്ചയ്ക്ക് ആയിട്ടുണ്ടാവും. ഇപ്പോൾ കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് എന്താണ് അവസ്ഥയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പുറത്ത് പോയില്ലെങ്കിൽ രാവിലെ സൺസ്ക്രീൻ ഇടണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്ത് എന്നിട്ടാണ് ഞാൻ കിച്ചണിലോട്ട് പോകുന്നത്. അപ്പം നമുക്ക് രാവിലെ എണീറ്റ് നമ്മളെ തന്നെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ.
ചായക്കുള്ള വെള്ളം വെക്കുവാണ്. കട്ടൻ ചായ ഇടുന്നത്. പാല് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കട്ടൻ ചായ ഇടാന്ന് വിചാരിച്ചു. പുതിനയില ഇട്ട കട്ടൻ ചായ. മട്ടൻ ഞാൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയമായി. ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾക്ക് വേറെ പ്രോഗ്രാമൊന്നുമില്ല. തിന്നാ കുടിക്കുക കിടക്കുക, തിന്നാ കുടിക്കുക കിടക്കുക, ഇത് തന്നെയാണ് പ്രോഗ്രാം. സൺഡേസിൽ അങ്ങനെ എനിക്കിഷ്ടമൊന്നുമില്ല ഇങ്ങനെ യാത്രയൊന്നും ചെയ്ത് പോകുന്നതെന്ന്. 2 ദിവസമൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു സാറ്റർഡേ പോയിട്ട് സൺഡേ ഒന്ന് റെസ്റ്റ് എടുക്കാം. പിന്നെ വന്നിട്ട് കുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പം ഇന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നാളെ കൊണ്ടുപോകാനുള്ളതെല്ലാം കുക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഇന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് നിൽക്കാം. പിന്നെ ഇവിടെ തന്നെ താഴെ കുറച്ച് ചായ കുടിക്കാനുള്ള ഒരു കടയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം സാധാരണ സൺഡേസിലൊക്കെ അങ്ങനെയാണ് പോകുന്നത്. ചിലപ്പോൾ മാത്രമേ ഞങ്ങൾ കറങ്ങാനായിട്ടോ അങ്ങനെയൊക്കെ പോവുള്ളൂ.
കട്ടൻ ചായ ആണെങ്കിൽ ഷുഗർ ഇട്ട് കുടിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ പാൽ ചായ ആണെങ്കിൽ എനിക്ക് അങ്ങനെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പിന്നെ വായി നോക്കി ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ താഴെ പ്രാവൊക്കെ ഉണ്ട്.
വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാം.
സാധാരണ ചേട്ടനാണ് രാവിലെ പോകുന്ന സമയത്ത് വേസ്റ്റ് കളയുന്നത്. ഇന്ന് സൺഡേ ആണല്ലോ. മുട്ട ഓംലെറ്റും ബ്രെഡും ഉണ്ടാക്കാൻ, ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ടോസ്റ്റ് എന്ന് വെച്ചാൽ ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇതിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒന്നും ഞാൻ പുരട്ടുന്നില്ല. എല്ലാ സൺഡേയിലും ഞങ്ങൾ ബ്രെഡും ഇതുപോലെ മുട്ട ഓംലെറ്റോ അല്ലെങ്കിൽ ജാമോ ആയിരിക്കും ഉണ്ടാക്കുന്നത്. കാരണം എന്തായാലും രാവിലെ എണീക്കുമ്പം ലേറ്റാവും. ആകെ കിട്ടുന്നൊരു ദിവസമായതുകൊണ്ട് ചേട്ടൻ നന്നായിട്ട് കിടന്നുറങ്ങും. അതുപോലെ തന്നെ ഞാനും എണീക്കത്തില്ല. നമുക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ, കൊടുത്തു വിടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനും കിടക്കും. അപ്പോൾ വൈകുന്നേരം വരുന്ന സമയത്ത് ചേട്ടൻ ബ്രെഡ് മേടിച്ചിട്ട് വരും. മുട്ട എന്തായാലും ഇവിടെ സ്റ്റോക്കായിരിക്കും. ഞങ്ങൾ ഓഫറിനാണ് മേടിക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു പാക്കറ്റ് മുട്ട ഫ്രിഡ്ജിൻ്റെ അകത്ത് എപ്പോഴും സ്റ്റോക്കായിരിക്കും. നിറച്ച് ഉള്ളിയും മുളകും ഒക്കെ ഇടുന്ന ഓംലെറ്റാണ് ചേട്ടന് ഇഷ്ടം. എനിക്ക് ബുൾസയാണ് കേട്ടോ ഇഷ്ടം. ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിങ്ങനെ അടച്ച് വെക്കും. കുറച്ച് നേരം അടച്ച് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ മഞ്ഞയില്ലേ അത് കുറച്ച് വെന്ത് വരും. എന്നാൽ വെന്ത് വെന്തില്ല എന്നുള്ളൊരു ടെക്സ്ചർ കിട്ടും. അതും ബ്രെഡും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ചേട്ടന് രാവിലെ തന്നെ വിശക്കുമ്പോൾ എനിക്കും വിശക്കും. എന്നാലും ചേട്ടനാ കൂടുതലും വിശക്കുന്നത്. രാവിലെ കഴിച്ചിട്ടൊക്കെ പോകുന്നതല്ലേ. ഞാനൊരു 12 മണി അല്ലെങ്കിൽ 11 മണിക്കൊക്കെയാണ് രാവിലത്തെ ഫുഡെല്ലാം ചില സമയത്ത് കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് ശീലമാണല്ലോ. ഇനി മട്ടൻ കഴുകുവാണ്. മട്ടനിൽ നല്ല രോമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നോക്കി നോക്കിയാണ് ഞാൻ കഴുകുന്നത്. രാവിലെ ലൈറ്റായിട്ട് കഴിച്ചതുകൊണ്ടേ ഞങ്ങൾക്ക് ഉച്ചയാകുമ്പോൾ നല്ലോണം വിശക്കും. ബിരിയാണിയും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഒത്തിരി ടൈം എടുക്കും ഉണ്ടാക്കിയൊക്കെ വരുമ്പോൾ. ആദ്യം തന്നെ മട്ടൻ വേവിക്കാമെന്ന് വിചാരിച്ചു. കാരണം അതിനാണല്ലോ കൂടുതൽ സമയം പോകുന്നത്. തലേ ദിവസം വേവിച്ച് വെക്കണമെന്ന് ആലോചിച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കാം. സത്യത്തിൽ അത് വേണ്ടിയിരുന്നില്ല. തലേ ദിവസം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എളുപ്പമായിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. അരി സെപ്പറേറ്റ് വേവിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിട്ടിട്ട് വേവിക്കാന്ന് വെച്ചാൽ അതിൻ്റെ വേവ് അറിയത്തില്ലല്ലോ. അപ്പോൾ ചേട്ടൻ അരി കഴുകി ഇടുവാണ്. അത് സോക്ക് ചെയ്ത് കുറച്ച് സമയം വെക്കണമെന്ന് പറഞ്ഞിട്ട് അരി കഴുകിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം കൊണ്ട് ഞാൻ അതിനുള്ള മസാലയെല്ലാം അടിച്ച് വെക്കുവാണ്. ഇത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ ചേട്ടൻ ചോദിച്ചത് കുക്കിംഗ് വ്ളോഗാണോ അതോ ഡേ ഇൻ my ലൈഫാണോ എന്ന് ചോദിച്ചതിൻ്റെ പ്രകാരം ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും ഇടുന്നില്ല. ഓൾറെഡി യൂട്യൂബിലുള്ള റെസിപ്പി തന്നെയാണ്. നമ്മൾ സ്വന്തമായിട്ട് ബിരിയാണി ഉണ്ടാക്കി കഴിക്കുമ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരുന്നാലും അതിൻ്റെ ലാസ്റ്റ് ഒരു സ്റ്റേജ് ഉണ്ട്. അതിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും ആയിരിക്കും. കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഫുഡ് പുറത്തു പോയി കഴിച്ചാലോ ഓർഡർ ചെയ്ത് കഴിച്ചാലോ ഒന്നും എനിക്ക് കിട്ടത്തില്ല. എൻ്റെ ഹോസ്റ്റൽ ലൈഫും ബിരിയാണിയായിട്ട് ഭയങ്കര ബന്ധമുണ്ട് കേട്ടോ. ഞാൻ കണ്ണൂരാണ് PG ചെയ്തത്. രാവിലെ ചിലപ്പോൾ ഒന്നും കഴിക്കാതൊക്കെ ആയിരിക്കും ഇറങ്ങുന്നത്. ഏതെങ്കിലും ഒരു സമയം ബിരിയാണി കഴിക്കും. മിക്കപ്പോഴും ബിരിയാണി തന്നെ ആയിരിക്കും. എനിക്ക് അവിടുത്തെ ബിരിയാണി നല്ല ഇഷ്ടമാണ്. പ്രത്യേക ഒരു മസാലയും ടേസ്റ്റും ഒക്കെയാണ്. അതൊരു അഡിക്ഷനായിട്ട് മാറിയൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ രുചിയൊന്നും ഏതൊരു ബിരിയാണിക്കും കിട്ടിയിട്ടില്ല. ചിലപ്പോൾ വിശന്നിരുന്നിട്ടൊക്കെ നമ്മൾ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റും കൂടിയായിരിക്കും. അത് മാത്രമല്ല അവിടുത്തെ ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. പിന്നെ വിശപ്പോടുകൂടി കഴിക്കുമ്പം ബിരിയാണിക്ക് പിന്നെയും ടേസ്റ്റ് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പം അവളുടെ അമ്മ ഉണ്ടാക്കി തരുന്ന ബിരിയാണി അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാണല്ലോ. അവിടുത്തെ ഫുഡ് എനിക്ക് കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ബിരിയാണി മാത്രമല്ല എൻ്റെ കുറേ ഓർമ്മകൾ കിടക്കുന്ന സ്ഥലമാണ്. അതിന് ശേഷം എത്ര കണ്ട് എനിക്ക് അത്രയും സന്തോഷത്തോടുള്ള ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലും എനിക്ക് ഡൗട്ടാണ്. വീട് വിട്ട് മാറി നിൽക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമ്മൾ കുറച്ചും കൂടി ഇൻഡിപെൻഡൻ്റ് ആവുന്നത്, നമ്മൾ ആൾക്കാരെ മനസ്സിലാവുന്നതൊക്കെ ഒരു ആ സമയത്താണ്. പിന്നെ കുക്കിംഗ് എല്ലാം ഞാൻ ചെയ്യുന്നതും ആ ഒരു ടൈമിലാണ്. അങ്ങനെ ലാസ്റ്റ് ബിരിയാണി റെഡിയായി കേട്ടോ. കുറേ സമയത്തെ പണിക്ക് ശേഷമാണ് ഇങ്ങനെ ബിരിയാണി റെഡിയായത്. ഞാൻ വിചാരിച്ചത് ദമ്മടിക്കാന്ന്. അങ്ങനെ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഞങ്ങൾ പൊട്ടിക്കുവാണ് ദമ്മ്. ഇതിങ്ങനെ തുറന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, പുതിനയിലയുടെ മല്ലിയിലയുടെ ഒക്കെ ഒരു സ്മെല്ല്, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെ ഒരു സ്മെല്ല്. വിശന്നിട്ടും കണ്ണൊന്നും കാണാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സ്റ്റേജും കൂടിയായിരുന്നു. ചേട്ടൻ പെട്ടെന്ന് തന്നെ പോയി പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് കണ്ടു. ആ മുഖത്ത് സന്തോഷം. ഇത്രയും നേരം മസിൽ പിടിച്ച് നിന്ന ഒരാളാണ്. ഇത് കണ്ടപ്പോഴത്തേനും ഒരു പ്രത്യേക പുഞ്ചിരി സന്തോഷം കണ്ടോ. ചെറിയ പീസ് മട്ടൺ ആയതുകൊണ്ടേ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. മട്ടൺ എവിടെയെന്ന് ഇങ്ങനെ തപ്പി പിടിക്കണം. ഫുള്ള് ചോറ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞായിരുന്നു ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ദിണ്ടിഗൽ ബിരിയാണീൻ്റെ റെസിപ്പി എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് അതായോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ടേസ്റ്റ് വൈസ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിരുന്നു. ഉപ്പ് ചെറിയൊരു കുറവുണ്ടായിരുന്നു. അത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബിരിയാണിയായിരുന്നേ. കഴിച്ച് കഴിഞ്ഞാൽ സാധാരണ ഉറങ്ങാറാണ് പതിവ്. പക്ഷേ ഇന്നലെ രാത്രി 1 മണി വരെ ഒരു വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ക്ലൈമാക്സ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. 2 എപ്പിസോഡും കൂടി കാണാനുണ്ടായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം കണ്ട ഒരു എഫക്റ്റ് ഒന്നും തോന്നിയില്ല. ക്ലൈമാക്സ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരത്തോളമായി. ചേട്ടൻ നേരത്തെ തന്നെ ഡ്രസ്സെല്ലാം അലക്കാൻ ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ കാണാനിരുന്നത്. തലേ ദിവസം ഉണങ്ങിയ ഡ്രസ്സൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ ഇപ്പോഴാണ് എടുത്തത്. കാരണം സാറ്റർഡേസ് ഞാൻ ഫുൾ ഫ്രീ ആയിട്ടിരിക്കും, ഒരു പണിയും എടുക്കത്തില്ല, മിക്കപ്പോഴും ഒരു പണിയും എടുക്കത്തില്ലേ. പിന്നെ ഞാൻ അലക്കാൻ ഇട്ടിരുന്ന ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടിട്ട് അതെല്ലാം വിരിച്ചിടുവാണ്. തുണി വിരിക്കുന്ന ഈ സ്റ്റാൻഡില്ലേ, ഇതിനധികം കട്ടിയൊന്നുമില്ല. ഈ രണ്ട് സൈഡിലും കട്ടിയുള്ള എന്തെങ്കിലും ഇട്ടാൽ മാത്രമേ അതൊരു ബാലൻസ് ആയിട്ട് പോവുള്ളൂ. ചിലപ്പോൾ ഓർക്കാണ്ട് ഞാൻ ഒരു സൈഡ് മാത്രം വിരിക്കും, അപ്പോഴത്തേനും അത് മറിഞ്ഞ് ഒരു സൈഡിലോട്ട് വീഴും. ഇതിലങ്ങനെ ഒത്തിരി തുണിയൊന്നും വിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങ് ഇടുവെന്നേ ഉള്ളൂ. ഇന്ന് സൺഡേ ആയിട്ട് ഒരു റെസ്റ്റും ഇല്ല, ഫുള്ള് പണിയായിരുന്നെന്ന് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചു, ശരിയാണല്ലോ, ഇന്നലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണമായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. ആലോചന മാത്രമേ ഉള്ളൂ, മിക്കപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ചിലപ്പോൾ മൂഡ് തോന്നിയാൽ മാത്രം പിറ്റേന്നത്തേക്കുള്ള ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കും, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തൊക്കെ ഇടും. ഇന്നലെ അടിച്ചു വാരിയത് പോലും ശരിയായില്ല, ഒരു തട്ടിക്കൂട്ട് അടിച്ചു വാരലൊക്കെ ആയിരുന്നു. ഇന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തറയെല്ലാം തുടച്ച് വൃത്തിയാക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നിനും പറ്റിയില്ല. ബിരിയാണിയിൽ തന്നെ കുറേ സമയം പോയി. പിന്നെ ഞങ്ങൾ എണീറ്റപ്പോൾ ലേറ്റായി. തലേ ദിവസം ഉറങ്ങാനൊക്കെ ലേറ്റ് ആയതുകൊണ്ട് രാവിലെ എണീക്കാനൊക്കെ നന്നായിട്ട് ലേറ്റായി. മിക്കപ്പോഴും രാവിലെ എണീക്കുമ്പോൾ ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞ് വൃത്തിയാക്കി നീറ്റായിട്ട് ഇടുന്നതാണ്. ഇന്ന് ഞാൻ അതും ചെയ്തിട്ടില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടത്. ആ വെബ് സീരീസിൻ്റെ ക്ലൈമാക്സ് കാണണ്ടെന്ന് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം അത് ഭയങ്കര മൂഡ് ഓഫ് ആയിപ്പോയി. കുറേ സീനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയിരുന്നു എനിക്ക് മൈൻഡ് ഫുള്ള്. ഇന്ന് തല കുളിക്കാനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല. ഇനി ലേറ്റായിട്ട് തല കുളിച്ച് പ്രശ്നം വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മേല് കഴുകി.
പറയാൻ മറന്നുപോയൊരു കാര്യം ഉണ്ടായിരുന്നേ. എനിക്ക് എമിറേറ്റ്സ് ID കിട്ടി, പോസ്റ്റൽ വഴിയാണ് കിട്ടിയത്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ ആയിരുന്നു കിട്ടിയത്. ഇത് കാണിക്കാനായിട്ട് ഞാൻ വിട്ടുപോയതല്ല, കാണിക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണ്.
ചായ ഇന്ന് കുടിക്കുന്നില്ല, ഇന്ന് രാവിലെ കുടിച്ചല്ലോ, ചായ കുടിക്കുന്നില്ല. ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു.
കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റ് പേടിച്ചിട്ട് ഞാൻ അകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. 2 തവണയാണ് എനിക്ക് ഒരേപോലെ പനി വന്നത്. പക്ഷേ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മാറി തുടങ്ങി, ചൂടായി തുടങ്ങി. അധികം ചൂടല്ല, എന്നാലും മഞ്ഞില്ലാത്ത അവസ്ഥയായി.
പരിപ്പ് വടയും ഉള്ളിവടയും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിക്കണം, പോയി സുഖമായിട്ട് ഉറങ്ങണം. ഇനിയിപ്പോൾ സമയമൊക്കെ കഴിഞ്ഞില്ലേ. കുറച്ചധികം കിലോമീറ്റർ നടന്നിട്ടുണ്ടായിരുന്നു. നടന്നു വന്നപ്പോൾ ഭയങ്കര ടയേർഡായി. പിന്നെ പോയി ഒരു ഉഴുന്ന് വടയൊക്കെ കഴിച്ച് കുറച്ച് പാർസൽ ചെയ്ത് ഇവിടെ വന്ന്, ഇത് ഞാൻ കണ്ടിട്ടില്ല, കുറച്ച് നാളായി ഞാൻ കഴിച്ചിട്ട്. അപ്പോൾ ഇതും കൂടി പാർസൽ ചെയ്ത് കൊണ്ടുവന്നു. ഇന്ന് ഫുൾ അൺഹെൽത്തി ആയിട്ടാണ് കഴിച്ചത്. ഇനി നാളെ മുതലൊന്ന് പിടിക്കണം ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ ഒരു സൺഡേ dayinmylife ഇന്നത്തത് ഇങ്ങനെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.